നമസ്തേ. നമ്മള് ഇന്നത്തെ യാത്ര ചെട്ടിനാടേക്കാട്ടോ. ചെട്ടിനാട് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലുള്ള ഒരു പ്രദേശമാണ് ചെട്ടിനാട് എന്ന് പറയുന്നത്. കാരക്കുടി എന്ന ഒരു പട്ടണം, അതിനെ ചുറ്റിപ്പറ്റിയുള്ള എഴുപത്തിനാല് ഗ്രാമങ്ങളും ചേർന്നാണ് ചെട്ടിനാട് എന്ന് പറയുന്നത്. chettiyar സമുദായത്തിൽപ്പെട്ട ആളുകളാണ് പ്രധാനമായിട്ടും ചെട്ടിനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ജീവിച്ചിരുന്നത് കേട്ടോ. ചെട്ടിനാടിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ചെട്ടിനാട് ഭക്ഷണം, പിന്നെ അവിടെയുള്ള സൗധങ്ങൾ, ആ പണ്ടത്തെ നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ആ വലിയ മണിമാളികകളും ക്ഷേത്രങ്ങളും ഒക്കെയാണ് കേട്ടോ. വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾക്കറിയില്ല. ചെട്ടിനാടിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ യാത്രയിൽ കൂടെ ഉള്ളത് സൈമൻ ചേട്ടനാണ്. പിന്നെ ബിജു ചേട്ടനും ബിനോയ് ചേട്ടനും ഉണ്ട്. അവരവിടെ ചായ കുടിക്കാൻ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പന്നിയങ്കര ടോൾ പ്ലാസയിലാണ്. ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ. ഒന്നേ നാൽപ്പതായി. പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചെട്ടിനാട് ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ പഴനി എത്തിട്ടോ. അവിടെ ആണ്ടവന്റെ സന്നിധിയിലാണ്. ഒന്ന് തൊഴുതിട്ട് ഇനി നമ്മള് ചെട്ടിനാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. മലയിലേക്ക് കയറണ എൻട്രൻസ് കേട്ടോ. സമയം ഏഴ് പത്തായിട്ടോ. ഞങ്ങള് പഴനിന്ന് ഇറങ്ങിയിട്ടേ കുറച്ച് ദൂരം കൂടെ വന്നപ്പോ നല്ല ഉറക്ക ക്ഷീണം. വണ്ടി അവിടെ ഒരു ടോൾ പ്ലാസയുടെ സൈഡിൽ ഒതുക്കിയിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഉറങ്ങി. എട്ട് മിനിറ്റുള്ളൂ, ഏഴ് പത്ത്. കുറച്ച് കുറച്ചധികം നേരം ഉറങ്ങി. രണ്ട് മണിക്കൂർ നടന്നുള്ളേ, രണ്ട് മൂന്ന് മണിക്കൂറാ. നല്ല ഉറക്ക ക്ഷീണം. ഇപ്പൊ ഉറങ്ങി. നല്ല കാലാവസ്ഥ. ഞാൻ ക്ലൈമറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം. പഴനിന്ന് ജസ്റ്റ് നമ്മൾ ഈ ഹൈവേയിലേക്ക് കയറിയുള്ളൂ കേട്ടോ. അവിടെ ആ ഭാഗത്താണ് പഴനി വരുന്നത്. നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല രസം കാണാൻ കണ്ടാ. ഇതൊരു
ചോളാണ്.
ചോളപ്പാടം കേട്ടോ, ചോളപ്പാടം കണ്ട, നല്ല ഭംഗി. മഞ്ഞൊക്കെ നോക്കി. സാധാരണ വെയിലാണെങ്കിൽ ഇപ്പം സമയമൊന്നും കാണില്ല. നല്ല മഞ്ഞും നല്ല തണുവും. ചേട്ടൻ
യെസ് യെസ്.
നമുക്ക് പോയാലോ?
ഹായ് ദിവചേട്ടാ, ഗുഡ് മോർണിംഗ്.
ഏയ് നല്ല മഞ്ഞല്ലേ.
ചെയ്യാൻ പറ്റില്ല, നമ്മളറിയണല്ല,
ഏ
നമ്മളറിയണല്ല.
മിസ്റ്റർ ബിജു ആൻഡ് ബിനോയ്, ആലുവയിലെ കൂട്ടുകാരാ, ആലുവയിലെ സുഹൃത്തുക്കൾ.
നമുക്ക് രണ്ട് കൂട്ടുകാരിന്ന് കൂടെ ഉള്ളത് mister Binoy and mister Bijo. ഏ വഴി അങ്ങനെ നീണ്ടങ്ങനെ കിടക്കണല്ലേ? ഏ കിലോമീറ്ററുകളോളം straight highway
സ്ട്രൈറ്റ് റോഡാ, straight road, four line.
Four right.
ഏ ആ ഞങ്ങളിങ്ങനെ പഴനിന്ന് വണ്ടി എടുത്ത് പോകുന്നില്ലേ, കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു കേട്ടോ. ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും ഉറങ്ങിയിട്ടുണ്ടായില്ല. വൈഫിന് നൈറ്റ് ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടായി, കൊച്ചിനെ നോട്ടൊക്കെ ആയിട്ട് രാത്രി ഉറക്കം ഒട്ടും ശരിയായിട്ടുണ്ടായില്ല, നല്ല ഉറക്കക്ഷീണമായിരുന്നു. ഞാൻ വണ്ടിയിൽ കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് ഉറങ്ങി. ബിജുചേട്ടനാ വണ്ടി ഓടിച്ചത്. ഏകദേശം നമ്മുടെ ഈ ചെട്ടിനാട് എത്താറായിട്ടോ. ഇപ്പൊ ഞങ്ങൾ chettinadu palace മാപ്പ് ഇട്ടിട്ട് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ കൂടി കാണിക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കുന്നക്കുടി, കുന്നക്കുടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുന്നക്കുടി പോസ്റ്റ് ഓഫീസിന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ കുറെ ഹിന്ദിക്കാരെന്ന് തോന്നുന്നു, ഈ നമ്മുടെ ഇരുമ്പ് പണിക്കാര്, കത്തി കോടാലിയൊക്കെ ഉണ്ടാക്കണ കുറെ ആൾക്കാർ റോഡ് സൈഡിൽ നിന്ന് പണിയണ കാണാം. കണ്ടിട്ട് ഒരു ഹിന്ദിക്കാരാന്ന് തോന്നണേ. ഇവിടെയൊക്കെ വന്നപ്പോഴും നമ്മുടെ വന്നപ്പോ ആ പ്രാചീനമായ കെട്ടിടങ്ങള്, അതായത് നമ്മള് കാണുന്ന ട്രഡീഷണൽ കെട്ടിടങ്ങളൊക്കെ കാണാം. അപ്പൊ ഈ കുന്നക്കുടി പോസ്റ്റ് ഓഫീസിന് എഴുതി വെച്ചേക്കണ കെട്ടിടമൊക്കെ പഴയ കെട്ടിടമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണാം. ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കൂടി ഉണ്ട് ഈ പറഞ്ഞ മാതിരി നമ്മുടെ എന്താ പറയണേ chettinadu palace എന്ന് പറയണ chettinadu palace ഞങ്ങൾ മാപ്പ് ഇട്ടേക്കണേ. അപ്പൊ പാലസ് ഏതാണെന്നൊന്നും അറിയില്ല, ജസ്റ്റ് അങ്ങനെ ഇട്ടുന്നുള്ളൂ. ഒരു ചായയും കുടിക്കണം. ഞാനിപ്പോൾ എനിക്കുള്ളൂ വണ്ടിയിൽ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങി. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. ശരി.
വന്നപ്പോൾ തന്നെ ഒരു അമ്പലത്തിന്റെ ഒരു ഗോപുരം കണ്ടിട്ടോ. അത് അവിടെ ഒരു ക്ഷേത്രം കാണാം, ഒരു പാറയുടെ മുകളിൽ. അപ്പൊ അത് കാണാം. പിന്നെ അത് ഇതാണ് ഞാൻ പറഞ്ഞ കന്നക്കുടി പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞ കണ്ടില്ലേ, ഒരു ഒരു ബിൽഡിങ് നോക്കി, പഴയ കെട്ടിടമാണ് കേട്ടോ. കുന്നക്കുടി സബ് പോസ്റ്റ് ഓഫീസ് എഴുതിയിരിക്കുന്നത്, കുന്നക്കുടി സബ് പോസ്റ്റ് ഓഫീസ്. ഇത് ആ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ നിർമ്മിച്ച കെട്ടിടമാണ് കേട്ടോ അവിടെ എഴുതി വെച്ചേക്കണേ. പതിനെട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. അപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് വർഷം മുൻപ്, നൂറ്റി ഇരുപത് വർഷത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടത്. നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആക്കണ്ട, പഴയ കെട്ടിടം. അപ്പം ഏകദേശം ഈ ഒരു ഈ ഒരു റേഞ്ചിലുള്ള കെട്ടിടങ്ങളാണ് മിക്കവാറും ഈ നമ്മുടെ ഈ ചെട്ടിനാടുള്ളത് കേട്ടോ. ഏയ് ഇതിപ്പോൾ ഇപ്പൊ പുതിയതായിട്ട് പണിതേക്കണ വീടാട്ടോ. അതിന്മേൽ ഒരു ഒരു ചിത്രം കൊത്തി വെച്ചേക്കണ, അല്ല ഒരു ശില്പം, സുബ്രഹ്മണ്യ സ്വാമിയാന്ന് തോന്നണേ. മയിൽ വാ മയിലിൻ്റെ പുറത്തായിരിക്കണേ ബിൽഡിംഗ് ആയിട്ടാ ഇരിക്കണേ. ഞങ്ങൾ അവിടെയാണ് ആ പോസ്റ്റ് ഓഫീസ് കണ്ടത്. ഞങ്ങളിത് ഇവിടെ ഇങ്ങനെ വണ്ടി ഇട്ടിട്ട് ഇറങ്ങിയതാണ്. പഴയ ബിൽഡിങ്ങുകളാട്ടോ ഇതൊക്കെ, പണ്ടത്തെ ബിൽഡിങ്ങുകളാണ്. ഇവിടെ ചായ കുടിക്കാന്ന് വിചാരിച്ചു വന്നതാ. ചെറിയൊരു കട, പഴയ കട. അന്ന് ചായ കുടിക്കാം. കുറേ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മളെ ചായ കുടിക്കാനായിട്ട് ഈ ഒരു അമ്മയുടെ കടയിലാട്ടോ കയറിയേ. നല്ല നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും സുന്ദരിയായ അമ്മയും. അമ്മ പേരെന്നാ?
சின்ன பொட்டு.
ചിന്നപ്പെട്ട് താനാ?
ஆமாம்.
ആ നല്ല ரொம்ப നല്ല
മൂന്ന് മൂന്ന് പോതും ഇഡ്ഡലി. ഇതെന്നാ?
குருமா, மிளகா சட்னி.
കുറുമ. ആ അളക ചട്നി. ചായ എടുക്ക, ചായ ടീ. ചെറിയൊരു കട. ഇവിടെ നിന്ന് ഒരു ചായയും ഇഡ്ഡലിയും കഴിക്കാന്ന് വിചാരിച്ചു. ഓ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും.
അണ്ണാ ബിജു നമ്മുടെ ബിജു കടക്കാരനായി.
ഓയ്, എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ഇഡ്ഡലി, സൂപ്പർ ഇഡ്ഡലി. ഇന്ന് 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 ആ
ஒரு நாள் தேங்காய் சட்னி, தக்காளி சட்னி, ஒரு நாள் குருமா மிளகா சட்னி,
ആ
ആ,
ஒரு நாள் வதக்கு சட்னி, சாம்பார்.
വതക്ക് ചട്നിയാ അതെന്നെ?
ம் வெங்காயம், தக்காளி, மிளகா,
ആ, വെണ്ടയ്ക്ക, വതക്ക് ചട്നി.
ആ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക
வெண்டிக்காயெல்லாம் இல்லை, வெ ஆ தேங்காய், கருவேப்பிலை, கொத்தமல்லி எல்லாத்தையும் போட்டு வதக்கிட்டு மிக்சியில் அரைக்கிறது.
ആ, വെങ്കായം, ഓ സവാള. ആ, ഇത് ഇത് വതക്ക് ചട്നി,
இது வந்து குருமா. வெ ஆ
കുറുമ. ആ
ഇത് നീ മറ്റേ തക്കാളി തക്കാളി
வெங்காய தக்காளியை நறுக்கி
ആ ആ
തക്കാളി
அப்படியே தேங்காய் அரைச்சி ஊற்றுறது.
ആ പറഞ്ഞോ.
എന്താ കുറുമ നല്ല നന്നായിരിക്ക്, കുറുമ നല്ലായിരിക്ക്.
சரி சரி.
ചായ കുടിക്കാൻ വന്ന ചായക്കട കേട്ടോ. അപ്പൊ മറ്റേ ഈ ചായ ചായ വെള്ളം ചൂടാക്കണ ഒരു കിറ്റിലല്ലേ എന്താ ഇതിലെന്ന് വെച്ചാലേ
നടുക്കേ കൂടി.
തീ ഇതിലിടണേ കണ്ട, തീ ഇതിലിടണേ, താഴെ അല്ല തീ കൊടുക്കണേ.
ഇഡ്ഡലിക്ക് കാശ് കിട്ടുമ്പോ ശരിയാവില്ല.
കണ്ട
ചേട്ടന് കേരളത്തില് കേരളം കേരളം താമസമുണ്ടോ?
ഞാൻ കൊല്ലതാ.
കൊല്ലം. ആ
കൊല്ലത്തെവിടെ?
തേവലക്കര.
ഉം?
തേവലക്കര. തേവലക്കര.
ആ,
ഞാൻ ജനിച്ചെടുത്തു.
ഇത് ഇത് പഴയതാണോ?
പുതിയതാ ഇത്. ഇപ്പൊ പുളി ഉപ്പിട്ട് കഴിയുമ്പോൾ പുതിയ പഴയതാ.
ആണോ? അതാ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നിൽക്കണതാണോ?
നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഈ സംഭവം ഇല്ല. അത് ഭയങ്കര പണ്ടത്തെ സംഭവം.
ഉം. ഇത് ഇത് ഇവിടെ മേടിക്കാൻ കിട്ടില്ലേ?
ഏ ആണല്ലേ?
മേടിക്കാൻ കിട്ടും. ഉം.
ഇവിടെ ഉണ്ടെന്നത് ഇത് വേറെ ഗ്യാസ് ഇല്ലാത്ത
തീ കനൽ ഇതിൻ്റെ ഉള്ളിലിടൂലേ?
ആ, അത് ഇത് നടുക്ക് പൈപ്പുണ്ട് അപ്പുറം.
ആ ഹാ ഹാ ഹാ. അപ്പൊ
തീ മറ്റേ കൂടെ റൗണ്ട് വെള്ളം.
വെള്ളം. ആ ഹാ ഹാ. ഈ ഇത് ഇങ്ങനെ പൈപ്പ് അല്ലേ?
ആ, അത് നടുക്ക് ഇവിടുന്ന് താഴെ വരും പൈപ്പ്.
താഴെ പൈപ്പ്. ആ ഹാ ഹാ. അപ്പൊ താഴെ തീ കൊടുക്കണ്ട, മുകളിൽ കനലിട്ട്.
ആ, മോളിൽ മോളിൽ കരിയിട്ടാ.
ഫ്ലാസ്ക് പോലെ പുറത്ത് വെള്ളം, ഉള്ളിൽ തീ.
ആ ഏ വേണ്ട പുള്ളി ആ ഇങ്ങനെ കനല് കനലിട്ടേക്കും.
ആ, കരിയില്ലാതെ ഒന്ന് ഒന്നര മണിക്കൂർ അങ്ങനെ ഇരിക്കും.
ഏ
ഇപ്പൊ കരി ഇടാതെ ഒന്നര മണിക്കൂർ അങ്ങനെ അങ്ങനെ വെള്ളം ചൂടായി.
കിട്ടുമല്ലേ? ആ ഹാ ഹാ.
ചൂട് ചൂട് പോകത്തില്ല പെട്ടെന്ന്.
ചൂട് പോവില്ല അല്ലേ? ഇത് പിച്ചളയാ, പിച്ചളയാന്നുള്ളേ.
ഏ ആ, കുത്തല.
അത് ബ്രാസ് ബ്രാസ്.
അടിപൊളി. ഇത് ആദ്യമായിട്ടാ കാണുന്നത്.
ഇതിപ്പോ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
തൃശ്ശൂര്.
ഏ
ഇത് ഒത്തിരി കുറഞ്ഞു ഇപ്പൊ മൊത്തം ഗ്യാസാക്കി.
ആ ഗ്യാസാ, ഗ്യാസാ.
താഴെ കട്ട് ചെയ്തിട്ട് ഗ്യാസ് ഗ്യാസ്.
ആ അടി കെട്ടി.
ചേട്ടൻ്റെ പേരെന്താ?
കുമാർ.
കുമാറല്ലേ? ചേട്ടൻ കൊല്ലംകാരനാട്ടോ. അതെ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ നമുക്ക് കാണാൻ എന്താ ഉള്ളത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ?
ഇവിടെ പോയ athangudi palace ഉണ്ട്.
ആ, എന്താണ് സ്ഥലത്തിന്റെ പേര്?
പാലസ് മറ്റേ athangudi.
athangudi അല്ലേ? ആ
ഇവിടെ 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 കുറച്ച് ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ മൂന്ന് റോഡ് വരും.
ആ
അതിന് റൈറ്റ് എടുക്കുക, ഒരു മൂന്ന് കിലോമീറ്റർ പളവാൻകുടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഏ പലവാങ്കുടി.
പളവാൻകുടി.
ആ
അവിടെ ലെഫ്റ്റ് എടുത്ത് അകത്ത് പോകണം ഒരു ഒരു കിലോമീറ്റർ. അവിടെ ചോദിച്ചാൽ മതി.
ആ അതാണ് athangudi അല്ലേ?
athangudi അവിടെ ഒരു പാലസ് ഉണ്ട്.
ആ
அதை വിട്ടാൽ പിന്നെ ചെട്ടിനാട് കാണുക തന്നെ, അവിടെ ഒരു പാലസ് ഉണ്ട് വലുത്.
വലിയ palace നമുക്ക് അവിടെ കയറി കാണാൻ പറ്റണോ?
ആ അതുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, പിന്നെ ഈ athangudi tiles ഒക്കെ ഇല്ലേ, അതൊക്കെ അത് നിർമ്മാണം ഒക്കെ ഉണ്ടോ?
ആ അതെല്ലാം പോണ വഴിക്ക്. ആ ആ പോണ വഴിക്ക്.
പോയി കാണാൻ പറ്റുമോ?
ആ
പിന്നെ വേറെ എന്താ ഉള്ളത്? പിന്നെ
ഈ ചി- മറ്റേ chettinadu chicken എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം, അങ്ങനെ ഫുഡ് ഐറ്റംസിന് എന്തോ പ്രത്യേകതയുള്ള അത് കിട്ടുന്ന സ്ഥലങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
നമ്മളെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഫുഡ് ഐറ്റംസ് പിന്നെ ഈ ബിൽഡിങ്ങുകൾ അതൊക്കെയാണ് ചെട്ടിനാട് പ്രധാനമായിട്ട് നമുക്ക് കേട്ടേക്കണം. അതുകൊണ്ട് ചോദിച്ചാണ്.
അതാ നിങ്ങൾ കാണുക താൻ പോകുന്നില്ലേ അവിടെ? അവിടെ ഫുഡ്
സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം അവിടെ കിട്ടുമോ?
ആ അവിടെ
വേറെ വേറെ എന്താ പ്രത്യേകമായിട്ട് കാണാനുള്ളത് ചെട്ടിനാട് നമുക്ക്?
അങ്ങോട്ട് പോയാൽ പിന്നെ തിരുമയം എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ ഒരു കോട്ടയുണ്ട്, പണ്ടത്തെ കോട്ട, മലക്കോട്ട, തിരുമയം.
ഏതാ? തിരു തിരുമയം.
തിരുമയം കോട്ട കോട്ട.
ആ ഹാ ഹാ
അത് അത് കണ്ടിരുന്നത്.
തിരുമയം അല്ലേ? സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോ ഇവിടെ?
ആ കോട്ട.
ഉണ്ടല്ലേ. ചേട്ടാ എവിടെ താമസിക്കണേ? വീട് ഇവിടെ തന്നെ.
ആ
അപ്പൊ എത്ര നാളായി ഇവിടെ? കുഴപ്പമില്ല, വീട് എടുക്കണേ കുഴപ്പമില്ല, വീട് കുഴപ്പമില്ല.
ഏ ആ കുഴപ്പമില്ല.
എത്ര നാളായപ്പ?
ഞങ്ങളിപ്പോൾ ഇവിടെ കട വെച്ചിട്ട് അമ്പത് അറുപത് വർഷമായി, അറുപത് വർഷമായി.
ഏ ആണല്ലേ, അച്ഛനായിട്ട് വന്നതാണല്ലേ.
ഞങ്ങളുടെ അച്ഛനും മുമ്പായിട്ട് തന്നെ.
അപ്പൊ നാട്ടിലാരുള്ള
നാട്ടിലെ ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം.
അല്ലേ? പോവാറില്ല.
ആ ഇടയ്ക്ക്.
ശരിയടാ, thanks.
ഉം.
നമ്മുടെ കൊല്ലംകാരനായ കുമാർ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കട കേട്ടോ അത്. കുമാർ പുള്ളി ഏകദേശം അറുപത് വർഷമായിട്ട് പുള്ളിയുടെ അച്ഛനായിട്ട് വന്ന് ഇവിടെ ഷോപ്പൊക്കെ തുടങ്ങിയതാണേ. പുള്ളി സോറി പുള്ളി അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇവിടെ ഉണ്ടല്ലോ ഒരു പിള്ളയാർപ്പെട്ടി എന്ന് പറഞ്ഞൊരു ഗണപതി ക്ഷേത്രമുണ്ട്. കുറച്ച് നമ്മൾ വന്ന വഴിക്കായിരുന്നു പിള്ളയാർപ്പെട്ടി. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ഗണപതി വിഗ്രഹം വളർന്നുകൊണ്ടിരിക്കുക അത്രേ. വലിയ അമ്പലമാണ്. അപ്പൊ തിരിച്ചു പോണ വഴിക്ക് കാണാം. പിന്നെ athangudi, ആത്തങ്കുടിയിലൊരു palace ഉണ്ട്. പിന്നെ athangudi tiles making. പിന്നെ എന്താണ്, പിന്നെ അവിടെ ഒരു നേമം എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ശിവൻ്റെ അമ്പലമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണണം. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. athangudi പോവാം. athangudi നമ്മളെ ദാ അവിടെ കേട്ടോ നിർത്തിയത്. അവിടെ വണ്ടി നിർത്തി ജസ്റ്റ് അങ്ങോട്ട് എടുത്തപ്പോൾ ഇവിടെ ഒരു വലിയൊരു കുളം കാണാം കേട്ടോ. പുരാതനമായിട്ടുള്ള കുളം തന്നെയാണത്. കണ്ടോ, കരിങ്കല്ല് കൊണ്ട് ഒക്കെ പടവും സൈഡൊക്കെ കെട്ടി വെച്ച കുളം. ഈ ശരിക്കും പറഞ്ഞാലേ ഈ നമ്മുടെ ഈ ചെട്ടിനാട് എന്ന് പറഞ്ഞ സ്ഥലം ഭയങ്കരമായി ജലക്ഷാമമുള്ള സ്ഥലമാണ്. അപ്പം ഇതേമാതിരി നിർമ്മിച്ചേക്കണ കുളങ്ങളെല്ലാം ജലസംഭരണികളായിട്ട് തന്നെ നിർമ്മിച്ചേക്കണേ. പക്ഷേ നിർമ്മിച്ചത് നല്ല ഭംഗിയായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ കുളം കണ്ടപ്പോൾ കുളിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ചുറ്റുപാടൊക്കെ ഭയങ്കര നല്ല ഭംഗിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. വലിയ കുളമാണ് കണ്ട, നല്ല ഗംഭീര വലിയ കുളമാണ്. നമുക്കിനി അങ്ങോട്ട് അങ്ങോട്ട് പോവാം. ജസ്റ്റ് കുളം കണ്ടപ്പോൾ നിർത്തിയതാ കണ്ട.
നമ്മളിപ്പോ പോണത് ആ ശിവന്റെ അമ്പലത്തിലേക്കല്ലേ?
ആലോചിക്കുക വിനോദ്, നമുക്ക് എത്രയൊക്കെ തരാന്ന് പറഞ്ഞ സ്ഥലങ്ങളത്.
ആ അതെ അതെ, നിയമം.
നേമം നേമം. ആ സാറേ പോവാ സാറേ.
നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ കന്നക്കുടി എന്ന സ്ഥലത്തുനിന്ന് നേരെ പോയത് നേമം എന്ന സ്ഥലത്തുള്ള ഒരു പഴയ ശിവക്ഷേത്രം കാണാനാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ചോള രാജാക്കന്മാരുടെ കാലത്ത് പണികഴിപ്പിച്ച ക്ഷേത്രമാണത്. ആ ഒരു പുരാതന ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി നമുക്ക് നേരെ ആത്തങ്കുടിയിലേക്ക് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാം.
നമ്മള് നമ്മള് നേമം ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആത്തങ്കുടിക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ജലസംഭരണി കണ്ടപ്പോൾ നിർത്തിയേട്ടാ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടു, ആളോട് ചോദിച്ചു പലവൻകുടി എന്നാട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ പലവൻകുടി. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ വന്ന വഴിക്കൊക്കെ കാണാം, ശരിക്കും തരിശ് മാറുന്ന സ്ഥലമാണത്. തരിശ് തരിശ് ഭൂമിയാണ്, വേറെ പ്രത്യേകിച്ച് ഫലവൃക്ഷങ്ങളോ ഒന്നുമില്ല. ശരിക്കും മുൾച്ചെടികളാണ് കൂടുതലും ഉള്ളത് ഇവിടെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ നെൽ നെൽകൃഷി കാണാം നമുക്ക്. നെൽകൃഷി നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നെൽകൃഷി ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ ചെറിയൊരു വലിയൊരു ജലാശയം കാണാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേ കണ്ട നെൽകൃഷി കാണാം കേട്ടോ. നല്ല രസം. നമുക്ക് നമുക്ക് ഈ പറഞ്ഞ നെൽപ്പാടങ്ങൾ കാണാൻ ഒരു പ്രത്യേകത പ്രത്യേക ഒരു മനസ്സിലൊരു പ്രത്യേക സന്തോഷമല്ല. അത് കണ്ടപ്പോൾ ഒരു നിർത്തിയതാണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് athangudi. ആത്തങ്കുടിയിൽ ഒരു വലിയൊരു ആ ഒരു പാലസ് ഉണ്ട്. പിന്നെ athangudi tiles ഭയങ്കര ഫേമസ് ആണല്ലോ. ടൈൽസ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ നമുക്ക് പറ്റിയ കാണാം. പിന്നെ അതുകൊണ്ട് കാരക്കുടി, കാരക്കുടിയിൽ ആയിരം ആയിരം ജനൽ വീട് എന്നാ പറയുന്നത്. ഒരു വീടിന് ആയിരം ജനലുണ്ട് അത്രേ കാരക്കുടി. അപ്പം അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെ ആത്തങ്കുടിയിൽ അടുത്തൊരു ശിവക്ഷേത്രം ഉണ്ടെന്നാണ് പറഞ്ഞത്, ഒരു പഴയ ശിവക്ഷേത്രം. എന്തായാലും അടച്ചിട്ടുണ്ടാവും, എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഈ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിക്കാം ഞാൻ. ഇത് കണ്ടോ ജലസംഭരണി, നല്ല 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 രസമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇത് കാണാനായിട്ട്. ഇത് തൊട്ട് ചേർന്ന് തന്നെ ചെറിയൊരു കോവിൽ കാണാം കേട്ടോ. ഇത് എൻ്റെ കിണറാന്ന് തോന്നുന്നു കണ്ടോ, ചെറിയ കോവിൽ. എനിക്ക് തോന്നുന്നു ഗണേശ ക്ഷേത്രമാണെന്ന് തോന്നുന്നു കണ്ടോ. അവിടെ ഒരു ഗണേശൻ്റെ വാഹനമായ മൂഷികൻ്റെ ഒരു ഒരു പ്രതിമ കാണാം അവിടെ, ഗണേശ ക്ഷേത്രം തോന്നുന്നു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ പാടം കണ്ട. നമുക്ക് എന്തൊക്കെയായാലും ഈ പാടം കാണുമ്പേ മനസ്സിനൊരു ഒരു കുളിർമയും ഒരു സന്തോഷമൊക്കെയാണ് നമ്മളെ നെൽപ്പാടങ്ങൾ കാണുമ്പോ. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. തമിഴ്നാട്ടിലെ ചില ഏരിയകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഏകദേശം ഒരേപോലെ തന്നെ. നമ്മൾ അമ്പാസമുദ്രമൊക്കെ പോയപ്പോൾ ഉള്ള സ്ഥലവും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പോണ വഴിക്ക് ആലും ഇത് കൊച്ചു ക്ഷേത്രങ്ങളും ചെറിയ ജലാശയങ്ങളൊക്കെ ആയിട്ട്. ഇനി നേരെ ആത്തങ്കുടിക്ക് പോകാം. എന്താ അണ്ണൻ രമേശ് അണ്ണനാണ്. അണ്ണനാണ് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. രമേശ് അല്ലേ?
ஆ, ரமேஷ்.
ഗ്യാസിന്റെ സപ്ലൈ ആണോ?
ஆமாம் ஆமாம்.
ശരി ശരി. ഇവിടെ തന്നെ സ്ഥലം
நமக்கு காரைக்குடி.
കാരക്കുടിയാ?
நாங்கள் அப்படியே கிராம கிராம கிராமமாக போயிட்டு வில்லேஜ் வில்லேஜாக டெலிவரி.
ആ ആ ശരി. ശരിക്കും ഈ നമ്മുടെ chettinadu നമ്മൾ ഫേമസ് എന്ന് ഞങ്ങൾ സെർച്ച് ചെയ്ത ഭക്ഷണമാണ്. ഭക്ഷണം, പിന്നെ പാലസുകൾ, ക്ഷേത്രങ്ങളൊക്കെ കണ്ടത്.
ஆ
അപ്പോൾ ഈ വെറൈറ്റി ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് ചെട്ടിനാട്?
chettinadu variety விஷயம்னாலே சிக்கனு,
chettinadu chicken എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ
மட்டனு, நண்டு, மீன், அது போல் எல்லாமே ஆ கிட்டும்.
ഞണ്ട് മീനൊക്കെ കിട്ടും ഇവിടെ? കിട്ടില്ല. അത് മറ്റേ ഈ ഇവിടുത്തെ ഈ ഇങ്ങനത്തെ ഞണ്ടായിരിക്കില്ല, പുഴ ഞണ്ട് മരത്തെ ഞണ്ടായിരിക്കില്ല.
ஆ ஆ ஏரி நீங்கள் போகும்போது லெஃப்ட்டில் நிறைய டைல்ஸ் கடை இருக்கும்.
ശരി. ആ ആ ഹാ ഹാ
எல்லாமே நீங்கள் நம்ம அவங்க ஹேண்ட் மேக்கிங் பண்ணுறத நம்ம பக்கத்தில் இருந்தே பார்க்கலாம்.
பார்க்கலாமா?
ஆ தாராளமாக அவங்க எப்படி கலர் மேக் பண்ணுறாங்க எல்லாமே அந்த இது எல்லாமே நம்ம நின்று பக்கத்தில் இருந்து பார்த்துக்கலாம்.
ശരി.
சரி.
നമ്മൾ athangudi ഗ്രാമത്തിലേക്ക് കുറച്ചിങ്ങോട്ട് പോന്നപ്പോഴേ പഴയ വീടുകളും കൊട്ടാരങ്ങളൊക്കെ പൊളിച്ച് അതിൻ്റെ ഭാഗങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു കട കണ്ടിട്ട് നിർത്തിയതാണ്. വളരെ പുരാതനമായ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളും വിഗ്രഹങ്ങളൊക്കെ അവിടെ കാണാം. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി നിർത്തിയതാണ്.
പോലാമോ പോലാമോ? നമ്മുടെ ഈ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ പ്ലാന്റേഷൻ മാതിരി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണേ, ചെമ്മരം ചെമ്മരം എന്നാണ് പുള്ളി പറയുന്നത്. ആന്ധ്രയിലൊക്കെ വെട്ടിപ്പിടിക്കേണ്ട മരമില്ല ചെമ്മരം ചെമ്മരം. പറഞ്ഞു വന്നപ്പോഴാണ് പറഞ്ഞേ ഇതാത്രേ രക്തചന്ദനം. രക്തചന്ദനം ഇല്ലേ, അതാണെന്ന് പറയണത്. ഞാൻ രക്തചന്ദനത്തിൻ്റെ മരം ആദ്യമായിട്ടാണ് കാണണേ. കണ്ടാ എൻ്റെ ഇല നോക്കി എന്നാ പറയണേ, രക്തചന്ദനം. ഒരേ എടുത്ത് വെച്ചേക്കാം.
നമ്മൾ ഇങ്ങനെ athangudi ഗ്രാമത്തിലെ തെരുവിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും പുരാതനമായ നൂറ്റാണ്ടുകളോ പഴക്കമുള്ള കെട്ടിടങ്ങളും വീടുകളൊക്കെ കാണാം.
ചോദിച്ചിട്ടുണ്ടോ?
കുറേയെല്ലാം പൊളിച്ചു മാറ്റി പുതിയതാക്കി പണിതിരിക്കുന്നു, കുറേയെല്ലാം അതുപോലെ തന്നെ നിർത്തിയിരിക്കുന്നു. athangudi ഗ്രാമത്തിൽ നമുക്ക് അധികം ഹോട്ടലുകളോ ഒന്നുമില്ല. ആച്ചി എന്നൊരു ഹോട്ടലിൻ്റെ ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്, അവരുടെ ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. athangudi ഗ്രാമത്തിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ളത് athangudi palace പിന്നെ athangudi ടൈൽ മാനുഫാക്ചറിങ് യൂണിറ്റുമാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇതെല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ശേഷം athangudi ടൈൽ മാനുഫാക്ചറിങ്ങിൻ്റെ കാഴ്ചകളും ആത്തങ്കുടിയിലുള്ള പാലസിൻ്റെ കാഴ്ചകളും വേറെ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം.
കൊടുക്കട്ടെ. ചപ്പാട്ട് ഊണല്ലേ പറയണേ?
ഭക്ഷണം നൂറ്റി പത്ത് രൂപ, വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ.
വേറെ Only meals
Only meals.
meals meals പോതും. അപ്പോൾ ഞങ്ങൾ മീൽസാണ് വാങ്ങിച്ചേട്ടാ. നോൺ എന്നിട്ടാ പറഞ്ഞേ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ചെട്ടിനാട് ചിക്കൻ കറി പറയും സ്പെഷ്യൽ.
ചെട്ടിനാട് ചിക്കൻ കറി ഉണ്ടോ?
ஆ இருக்கு, நம்ம தரேன் தரேன், சாப்பிட்டு பாருங்க.
ആ പോട് പോട്.
ഫിഷ് കറി ഏതെങ്കിലും പറയട്ടാ.
മീൻകറി ഉണ്ടോ?
மீன்
അപ്പോൾ രണ്ട് ചിക്കൻ രണ്ട് മീനും പറഞ്ഞാൽ.
ആത്തക്കുടിയിലെ ആത്തക്കുടിയിലെ ഏക നല്ലൊരു ഹോട്ടലിന്റെ ബോർഡ് കണ്ടാട്ടോ ഇത്, ആച്ചി ഹോട്ടൽ.
மட்டன் கிரேவி, சிக்கன் ஒன்று
ആറായിട്ട് നമുക്ക് മട്ടൻ ഗ്രേവി കേട്ടോ, മട്ടൻ ഗ്രേവി.
ഒരു ചിക്കനും ഒരു മീൻ കറിയും എടുക്കും.
நீங்கள் நாலு மீன் சொல்லுங்க.
ഒരു- ഒരു ചിക്കൻ ഒരു മീൻ. ഞാൻ നോക്കിയിട്ട് പറയാം.
சரி,
മട്ടൻ ഗ്രേവി പോടുമോ? ആ
ഫിഷ് മീൻ ഫ്രൈയാ?
കൊഞ്ചം കൂടി പോടുമോ അണ്ണാ?
Fish fish fry
fry தான் சார்.
അണ്ണാ കൊഞ്ചം കൂടി പോടുമോ?
முரல் மீன்
ഫ്രൈ ഫ്രൈയാ ഫ്രൈ
ஃப்ரை ஃப்ரை
എന്നിട്ടാ പറയ്.
ഫിഷ് ഫ്രൈ.
ചോറിനെ നമുക്ക് കറി തന്ന മട്ടൻ ഗ്രേവി ആട്ടാ. ടേസ്റ്റ് ചെയ്തോട്ടെ. കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേ.
പ്രത്യേകതയാണല്ലേ അവിടെ?
ഒരു ചെട്ടിനാട് ചിക്കൻ കറി വാങ്ങിച്ചു. എന്നിട്ട് നോക്കി അതിനാണ് നോക്കി ഒരു പീസ്. നമ്മളെ ആത്തങ്കുടിയിൽ വന്നപ്പോൾ അവിടെ എല്ലായിടത്തും കണ്ടൊരു ബോർഡാണ് ഈ ആച്ചി ഹോട്ടൽ എന്ന് പറഞ്ഞ ബോർഡ്. അവർ അവരുടെ ലൊക്കേഷൻ വരെ സ്കാനർ വെച്ചിട്ടുണ്ട് ഫ്ലെക്സുമേ. അപ്പം അങ്ങനെ ഇട്ട് വന്നാണ്. ഇത് ഈ ഷട്ടർ റൂമാണ് കേട്ടോ ഹോട്ടൽ. പക്ഷെ നല്ല നല്ല ഭക്ഷണം കേട്ടോ, നല്ല സൂപ്പർ ഭക്ഷണമാണ്. ഭക്ഷണം ഞാൻ കാണിച്ചുതരാം, കാണിച്ചു തരുന്നില്ലേ. അപ്പം ഞങ്ങൾ കഴിച്ചത് നമ്മൾ എന്തിട്ടൊക്കെ വാങ്ങിച്ചേ? Fish fry, chettinadu chicken chicken അത് ചിക്കൻ വെറുതെ ഒലത്തിയെടുത്താന്നുള്ളേ.
Fish fry, chettinadu chicken, പിന്നെ അവരുടെ ഗ്രേവി, അതായത് ഞണ്ടിൻ്റെ gravy, mutton gravy, അത് രണ്ട് സ്പെഷ്യൽ.
ആ ആ ഞണ്ട് gravy, ആ ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു.
ആ പിന്നെ ചിക്കൻ ഗ്രേവി ഉണ്ട്, അതും സാധാരണ കഴിക്കുന്ന ടേസ്റ്റ് തന്നെയാണ്.
ആ ഞണ്ട് ഗ്രേവി, മട്ടൻ ഗ്രേവി ചോറിൻ്റെ ഒപ്പം ഒഴിച്ച് കഴിക്കാൻ.
പക്ഷേ ഞണ്ട് ഗ്രേവി മട്ടൻ ഗ്രേവിയും സൂപ്പറാണ്.
അങ്ങനെ നൂറ്റിപ്പത്ത് രൂപ ആണല്ലേ? എല്ലാവരും നൂറ്റിപ്പത്ത് രൂപ തോന്നുന്നു. എല്ലാവരും അങ്ങനെ അങ്ങനെ അവിടെ എഴുതി വെച്ചേക്കണേ. എല്ലാവരും ഫിഷ് ഫ്രൈയും എല്ലാവരും നൂറ്റിപ്പത്താന്ന് എഴുതി വെച്ചേക്കണേ. ആച്ചി ഹോട്ടൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഹോട്ടൽ, ആത്തങ്കുടിയിലുള്ള നല്ലൊരു ഹോട്ടൽ ഇതാന്ന് തോന്നുന്നു. നല്ല ഹോട്ടലാണ്, നല്ല ഫുഡാണ് കേട്ടോ, ഫ്രഷ് ഫുഡാണ്. മീനൊക്കെ നല്ല ഫ്രഷാണ്. ഞങ്ങൾ രണ്ട് ആദ്യം രണ്ട് ഫിഷ് ഫ്രൈയും ഒരു chicken curry, chicken chettinadu chicken curry വാങ്ങിച്ച അവസാനം പിന്നെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഒരു ചിക്കൻ ഒരു ഫിഷ് ഫ്രൈയും കൂടി വാങ്ങിച്ചു. ഫിഷ് ഫ്രൈ നല്ല ടേസ്റ്റ് അല്ലേ,
ഫ്രഷ് ഫ്രഷ് നല്ല ചൂടാണ്, നല്ല
നല്ല ഫ്രഷ് ഫ്രഷ് മീനാണേ. അപ്പം പ്രിയപ്പെട്ട സൈമൻ ചേട്ടാ, ഇനി നമുക്ക് പോകാനുള്ളത് athangudi palace ആണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ athangudi palace ഉണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ആ സ്ട്രീറ്റ് ഒന്നുമില്ല, എല്ലാവരും വീടുകളെല്ലാം അടച്ചിട്ടൊക്കെ പഴയ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കാരക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ആയിരം ജനൽ വീടുണ്ട്. ആയിരം ജനൽ വീട് കാരക്കുടി. athangudi വീട് കഴി athangudi palace കണ്ടിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് കാരക്കുടിക്കാണ്. അപ്പം ഇനി നമുക്ക് Athangudi പാലസിലേക്ക് പോവാം.
ഇതാണ് പ്രസിദ്ധമായ athangudi tiles. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വരും വീഡിയോകളിൽ നമ്മൾ രാവിലെ പോയ പുരാതനമായ ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും athangudi ടൈൽ മാനുഫാക്ചറിങ്ങിൻ്റെ കാഴ്ചകളും athangudi പാലസിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം കാണാം. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.